ഘോരാണാം ദാനവാനാം നിരുപമപൃതനാഭാരഖിന്നാം ധരിത്രീം ഓരോ ലീലാവതാരയ്യ അഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം. ക്ഷീരാംബോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാം നേരെ കൈക്കൊണ്ടു ലക്ഷ്മീ കുളിർമുല പുണരും പത്മനാഭം ഭജേധ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് സൂര്യവംശാലങ്കാരഭൂതനായി ദശരഥപുത്രനായി സീതാവല്ലഭനായിരിക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ശ്രീമൽ പാദാരവിന്ദങ്ങളെ സർവകാലവും ഹൃദയകമലകർണികാ മധ്യത്തിങ്കലം മാറുവെച്ച് നിശ്ചലഭക്തി പുരസ്സരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ വാക്കിന് മാധുര്യാദി ഷഡ്ഗുണങ്ങളുടെ പരിപൂർണത ഉണ്ടായിരിക്കണം. ആയത് ഒന്നിൻ്റെയും ലവലേശം പോലുമില്ല എങ്കിലും ഉഭയകുല പരിശുദ്ധന്മാരായി ഷൽക്കർമ്മനിരതന്മാരായി ശാസ്ത്രജ്ഞന്മാരായി വേദജ്ഞന്മാരായിരിക്കുന്ന ബ്രാഹ്മണോത്തമന്മാരെ കൊണ്ടും മറ്റു ഭക്തജനങ്ങളെ കൊണ്ടും നിറയപ്പെട്ട സഭാമധ്യത്തെ പ്രാപിച്ച് താൻ പഠിച്ചവണ്ണം പ്രസംഗിക്കുക എന്ന് വരുന്ന സമയത്തിങ്കൽ ഈശ്വരാ ഇവന്റെ ബുദ്ധി ഈശ്വര കഥയിങ്കലല്ലോ ലയിക്കുന്നത്, അത് ഹേതുവായിട്ട് ഇവനുമേലിൽ ഗുണോത്കർഷം വർദ്ധിക്കട്ടെ എന്നിപ്രകാരം മഹാബ്രാഹ്മണരുടെയും മഹാജനങ്ങളുടെയും അനുഗ്രഹമുണ്ടാവുമെന്നത്രേ മൽ ഗുരുഭൂതന്റെ നിയോഗം. ഗുരുകാരുണ്യലക്ഷ്മി നിയോഗാൽ. എങ്കിലോ പണ്ട് സൂര്യവംശാലങ്കാരഭൂതനായി ദശരഥപുത്രനായി സീതാവല്ലഭനായിരിക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ദൂതന്മാരായിരിക്കുന്ന അംഗദാദി വാനരവീരന്മാര് സീതാന്വേഷണത്തിനായിക്കൊണ്ട് തെക്കൻ ദിക്കിങ്ങിലേക്ക് പുറപ്പെട്ട് ഓരോരോ പ്രദേശങ്ങളെ അതിക്രമിച്ച് തെക്കൻ സമുദ്രതീരത്തെ പ്രാപിച്ച് അനശനം ദീക്ഷിച്ച് ദേഹത്യാഗത്തിനായിക്കൊണ്ട് ഭാവിച്ച കാലത്തിങ്കൽ ആഗതനായിരിക്കുന്ന ദഗ്ധപക്ഷനായിരിക്കുന്ന സമ്പാദിക്ക് ജാമ്പവാൻ രാമായണം കഥ പറഞ്ഞു കൊടുത്ത സമയത്തിങ്കൽ സംജാതപക്ഷനായ സമ്പാദി ആകാശമാർഗത്തിങ്കലേക്ക് ഉയർന്ന് അശോകവനികോദ്യാനത്തിങ്കൽ ശിംശപാവൃക്ഷമൂലകഥയായിരിക്കുന്ന സീതാവൃത്താന്തത്തെ സകല വാനരവീരന്മാർക്കായിക്കൊണ്ട് പറഞ്ഞു കൊടുത്ത കാലത്തിങ്കൽ മൗനികളായിരിക്കുന്ന വാനരവീരന്മാരെ കണ്ട് വാനര യുവരാജാവായിരിക്കുന്ന അംഗദൻ ഇപ്രകാരം പറദൂതം ചെയ്തു. ആയത് എപ്രകാരമാകുന്നത് എന്ന് കിമിതി ഭജത മൗനം വാനരാ മാനഹീന സകരരചിത കുണ്ടോർ ലംഘനേ കുണ്ഠിതാശാ അകലശഭവലേഹ്യം ദുഷമം പാടവാദ്യൈ അനവധിമയശോബ്ധിം കിം തരീതും സമർത്ഥാ കിമിതി ഭജത മൗനം വാനരാ. ഹേ വാനരാ, അല്ലേ വാനരശ്രേഷ്ഠന്മാര്, വാനര യൂഥപ്പന്മാര്, കിം മൗനം ഭജത, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ മൗനത്തെ ഭജിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കണത്? അല്ലേ വാനരശ്രേഷ്ഠന്മാര്, വാനര യൂഥപ്പന്മാര്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ മൗനത്തെ ഭജിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കണത്? കഷ്ടേ കഷ്ടം, നമ്മൾ ദേവി എവിടെയാണെന്നറിയാതെ കണ്ട് മരിക്കാൻ വരെ ഭാവിച്ചു. എന്നാലിപ്പോ പക്ഷിശ്രേഷ്ഠനായിരിക്കുന്ന സമ്പാതിയിൽ നിന്ന് സീതാവൃത്താന്തത്തെ അറിഞ്ഞിരിക്കണു. ഇനി നമ്മൾ വേഗം ഉത്സാഹികളായി സീതാദേവി അന്വേഷിപ്പാനായിക്കൊണ്ട് പുറപ്പെടല്ലേ വേണ്ടത്? വേഗം രാമകാര്യം ചെയ്യാനായിക്കൊണ്ട് പുറപ്പെടല്ലേ വേണ്ടത്? അതല്ലാതെ കണ്ട് നമ്മളെല്ലാവരും ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കണത്? അസമർത്ഥന്മാരെ ഭവിച്ച് ഈ സമുദ്രത്തെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടേ കഷ്ടം, നിങ്ങളെ കണ്ടിട്ട് ഇനി എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അത് എന്താണ് എന്നാണെങ്കിൽ മാനഹീനന്മാരാണ് നിങ്ങൾ, അഭിമാനില്ലാത്തവരാണ് നിങ്ങൾ. നിങ്ങളെല്ലാവരും ആരാ? ശ്രീരാമചന്ദ്രന്റെ ദൂതന്മാരാണ് നിങ്ങൾ, ദേവാംശ സംഭൂതന്മാരാണ് നിങ്ങൾ. അങ്ങനെ ഇരിക്കുന്ന ഞാൻ, ശ്രീ ഹനുമാൻ, ജാമ്പവാൻ തുടങ്ങിയിരിക്കുന്ന നമ്മളെല്ലാവരും ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കണത്? അസമർത്ഥന്മാരെ ഭവിച്ച് ഈ സമുദ്രത്തെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടേ കഷ്ടം, മാനഹീനന്മാർ തന്നെയാണ് നിങ്ങൾ, അഭിമാനില്ലാത്തവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ മൗനത്തിന്റെ കാരണം എനിക്കറിയാം. അത് എന്താണ് എന്നാണെങ്കിൽ സകരരചിത ലംഘനേ കുണ്ഠിതാശ, സകരരചിതമായിരിക്കുന്ന കുണ്ടത്തിന്റെ ഉല്ലംഘനത്തിങ്കൽ കുണ്ഠിതാശന്മാരാണ് നിങ്ങൾ. സകരരചിതമായിരിക്കുന്ന കുണ്ടം സകരപുത്രന്മാരാൽ നിർമ്മിതമായിരിക്കുന്നതാണ് ഈ സാഗരം സാഗരം എന്ന് പറഞ്ഞിട്ടുള്ളത്. അവർ കുഴിച്ചിട്ടുള്ള കുഴിയിൽ കാലാന്തരം കൊണ്ട് വെള്ളം നിറഞ്ഞുണ്ടായിട്ടുള്ളതാണ് ഈ സാഗരം സാഗരം എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സഗരപുത്രന്മാരെങ്ങനെയാണ് ഈ സാഗരത്തെ ഉണ്ടാക്കിയത് എന്നാണെങ്കിൽ, പണ്ട് അശ്വമേധയാഗം നടക്കുന്ന സമയത്തിങ്കൽ 100-ാമത്തെ യാഗാവാറായി 99 യാഗം കഴിഞ്ഞു. ഇനി 100-ാമത്തെ യാഗം കൂടി കഴിഞ്ഞാൽ ദേവേന്ദ്രന് സമാനാവുന്നതാണ്. ഇത് ഭയന്ന് ആ ദേവേന്ദ്രൻ ആ അശ്വമേധയാഗത്തിങ്കൽ അശ്വത്തെ അഴിച്ചുവിട്ട സമയത്തിങ്കൽ ആ അശ്വത്തെ അവിടെ നിന്ന് പാതാളത്തിങ്കൽ കപിലവാസുദേവ മഹർഷിയുടെ സമീപത്തിങ്കൽ കൊണ്ട് കെട്ടിയിടാനായിക്കൊണ്ട് വായുവിനെ നിർദ്ദേശിച്ച കാലത്തിങ്കൽ സകരപുത്രന്മാരെ അശ്വത്തെ എല്ലായിടത്തും അന്വേഷിച്ചു. ഇനി പാതാളത്തിലും കൂടി അന്വേഷിക്കാനുള്ളൂ എന്ന് മനസ്സിലാക്കി അവർ വലിയൊരു കുഴി അങ്ങോട്ട് കുഴിച്ച ആ പാതാളത്തിങ്കൽ ചെന്ന സമയത്തിങ്കൽ അവരവിടെ ആ കപിലവാസുദേവ മഹർഷിയുടെ സമീപത്തിങ്കലായിട്ട് അശ്വത്തെ കാണുണ്ടായി. ഇനി അശ്വമേധയാഗത്തിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ് എന്നാണെങ്കിൽ, അശ്വമേധയാഗത്തിങ്കൽ അശ്വത്തെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അശ്വം എവിടെ ചെന്നാണോ പോയി നിൽക്കണത് അവിടെ നിന്ന് അശ്വത്തെ വീണ്ടെടുക്കണം എന്നാണ് ശാസ്ത്രം. ഇനി അതിന് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അത് അങ്ങനെയായിട്ടും അശ്വത്തെ വീണ്ടെടുക്കണം തന്നെയാണ് ശാസ്ത്രം. ഇത് ആ ദേവേന്ദ്രൻ മനസ്സിലാക്കിയിട്ടാണ് വായുവിനെ ഇപ്രകാരം ചെയ്യാനായിക്കൊണ്ട് നിർദ്ദേശിച്ചത്. അങ്ങനെ സകരപുത്രന്മാരിനി യുദ്ധം ചെയ്ത അശ്വത്തെ വീണ്ടെടുക്കുക തന്നെ ഇങ്ങനെ നിശ്ചയിച്ച് ആ കപിലവാസുദേവ മഹർഷിയുടെ നേരെ ശരപ്രയോഗങ്ങൾ നടത്തി. എന്നാൽ കപിലവാസുദേവ മഹർഷിയാകട്ടെ തപസ്സിലായിരുന്നു. എന്നാൽ അദ്ദേഹം ഈ ശരപ്രയോഗത്തെ മനസ്സിലാക്കി തന്റെ കണ്ണങ്ങട് തുറന്ന് തന്റെ തപശക്തിയാകുന്ന അഗ്നിയെ കൊണ്ട് സകരപുത്രന്മാരെ മുഴുവൻ ഭസ്മീകരിച്ചു. അങ്ങനെ ആ സകരപുത്രന്മാർ കുഴിച്ചിട്ടുള്ള കുഴിയിൽ കാലാന്തരം കൊണ്ട് വെള്ളം നിറഞ്ഞുണ്ടായിട്ടുള്ളതാണ് ഈ സാഗരം സാഗരം എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമ്മളെല്ലാവരും മനുഷ്യനിർമ്മിതമായിരിക്കുന്ന ഈ സാഗരത്തെ തരിക്കുവാനായിക്കൊണ്ട് അസമർത്ഥന്മാരെ ഭവിച്ചു എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തിരിച്ചു ചെല്ലുന്ന സമയത്തെങ്കിൽ നമുക്ക് മറ്റൊരു സമുദ്രത്തെ ധരിക്കേണ്ടതായിട്ട് വരും. അത് എങ്ങനെയുള്ളതാണ് എന്നാണെങ്കിൽ, അയശോബുധിം കിം തരീതും സമർത്ഥ, ദുര്യശസാകുന്ന സമുദ്രത്തെ തരിക്കുവാനായിക്കൊണ്ട് അല്ലേ വാനരവീരന്മാര് നിങ്ങൾ സമർത്ഥന്മാരെ ഭവിക്കുമോ എന്നാണെങ്കിൽ, നമ്മളെല്ലാവരും തിരിച്ചു ചെല്ലുന്ന സമയത്തിങ്കൽ നമുക്ക് ദുര്യശസാകുന്ന സമുദ്രത്തെ ധരിക്കേണ്ടതായിട്ട് വരും. എന്നാൽ സകരപുത്രന്മാരാൽ നിർമ്മിതമായിരിക്കുന്ന സാഗരവും ദുര്യശസാകുന്ന സമുദ്രം തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നാണെങ്കിൽ, അവധിം, ആ സാഗരം എങ്ങനെയുള്ളതാണ്? അവധിയുള്ളതാണ്. എവിടെയാ തുടങ്ങുക, എവിടെയാ അവസാനിക്കുക, എത്ര യോജനയുണ്ട്, എത്ര വെള്ളമുണ്ട്, ഇതിനൊക്കെ ഒരു കണക്കുണ്ട്. എന്നാലത് ദുര്യശസാകുന്ന സമുദ്രമാണെങ്കിലോ അനവധിം, ഒന്നിനൊരു കണക്കില്ല. അത് എവിടെയാ തുടങ്ങുക എന്നത് പറയാനായിക്കൊണ്ട് സാധിക്കില്ല. എന്നാൽ അതെവിടെയാ അവസാനിക്കുക എന്നതും പറയാനായിക്കൊണ്ട് സാധിക്കില്ല. എന്നാൽ ഇത് മാത്രമാണോ എന്നാണെങ്കിൽ അതല്ല. പിന്നെ ഈ സാഗരത്തിന്റെ ഒരവസ്ഥ എങ്ങനെയാണ് എന്നാണെങ്കിൽ കലശഭവലേഹ്യം, ആ സാഗരം കലശഭവലേഹ്യമായിട്ടുള്ളതാണ്. അഗസ്ത്യ മഹർഷി ആജപിച്ചിട്ട് അതിലത്തെ വെള്ളം വറ്റിച്ചിട്ടുണ്ട്, അതിനില്ലാതെ കണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ അത് ദുര്യശസാകുന്ന സമുദ്രമാണെങ്കിലോ ആ കലശഭവലേഹ്യം, ആ ദുര്യശസാകുന്ന സമുദ്രം ആ കലശഭവലേഹ്യമായിട്ടുള്ളതാണ്. 100 അഗസ്ത്യ മഹർഷിമാർ ആജപിച്ചാൽ കൂടിയും അവർക്ക് ഈ ദുര്യശസാകുന്ന സമുദ്രത്തിലെ വെള്ളത്തെ വറ്റിക്കുവാനായി കൊണ്ട് സാധിക്കില്ല. എന്നാൽ ഇത് മാത്രമാണോ എന്നാണെങ്കിൽ അതല്ല. പിന്നെ ഈ സാഗരത്തിന്റെ ഒരവസ്ഥ എങ്ങനെയാണ് എന്നാണെങ്കിൽ ശമം ബാടവാദ്യൈ, ബടവാമുഖാഗ്നിക്ക് ഈ സാഗരത്തിലെ വെള്ളത്തെ വറ്റിക്ക, അതിനില്ലാതെ കണ്ടാക്ക. എന്നാലത് ദുര്യശസാകുന്ന സമുദ്രമാണെങ്കിലോ ദുഷമം ബാടവാദ്യൈ, ബിടവാമുഖാഗ്നി വിചാരിച്ചാൽ കൂടിയും അതിന് ഈ ദുര്യശസാകുന്ന സമുദ്രത്തിലെ വെള്ളത്തെ വറ്റിക്കുവാനായി കൊണ്ട് സാധിക്കില്ല. ഇങ്ങനെ ഇരിക്കുന്ന ഈ ദുര്യശസാകുന്ന സമുദ്രത്തെ തരിക്കുവാനായിക്കൊണ്ട് അല്ലേ വാനരവീരന്മാര് നിങ്ങൾ സമർത്ഥന്മാരെ ഭവിക്കുമോ എന്നാണെങ്കിൽ നമ്മളെല്ലാവരും തിരിച്ചു ചെല്ലുന്ന സമയത്തിങ്കൽ ശ്രീരാമചന്ദ്രൻ നമ്മളെയും പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കണ്ടാവും. അല്ലേ സുഗ്രീവ, ഇതാർക്കൊക്കെയോ വരുണ്ടല്ലോ. അല്ലേ സ്വാമിൻ, അടിയങ്ങള് തെക്കൻ ദിക്കിങ്ങിലേക്ക് പുറപ്പെട്ടിട്ടുള്ള അംഗദാദി വാനരവീരന്മാര്, തെക്കൻ ദിക്കിങ്ങിലേക്ക് പുറപ്പെട്ടിട്ടുള്ള അംഗദാദി വാനരവീരന്മാരോ, എന്തായി പോയ കാര്യം? സീതയെ കാണുണ്ടായോ? വർത്തമാനങ്ങളൊക്കെ അറിഞ്ഞോ? ഇല്ല സ്വാമിൻ, ഞങ്ങള് കേക്കുണ്ടായി. കേക്കുണ്ടായി അപ്പൊ കാണുണ്ടായില്ലേ നിങ്ങള്? അതേ സുഗ്രീവ, ഈ തെക്കൻ ദിക്കിങ്ങിലേക്ക് പുറപ്പെട്ടിട്ടുള്ള അംഗദാദി വാനരത്താമാരെ ഒന്ന് മാറ്റി നിർത്തിക്കോളൂ കേട്ടോ. ഇവര് സീത എവിടെയുള്ളത് എന്നുള്ള കാര്യം കേട്ടിട്ട് പോന്നിരിക്കണു, കാണുണ്ടായിട്ടില്ല എന്നിങ്ങനെ സദാസമയം നമുക്ക് ചീത്തത്വമുണ്ടാവും. അതുകൊണ്ട് അല്ലേ വാനരവീരന്മാര് വേഗം ഉത്സാഹികളായി പുറപ്പെടൂ, രാമകാര്യം ചെയ്യാനായിക്കൊണ്ട് പുറപ്പെടൂ, സീതാദേവി അന്വേഷിപ്പാനായിക്കൊണ്ട് പുറപ്പെടൂ എന്നിങ്ങനെ അംഗദൻ പറഞ്ഞതിനു ശേഷം ഓരോരോ വാനരവീരന്മാരോടായിക്കൊണ്ട് പ്രകാരം ചോദിച്ചു. തദനന്തരമാകട്ടെ തത പാരാവാരപാരീണതായാം ആത്മനശക്തേ ഇയത്താം പ്രത്യേകം കഥയൽസു യൂഥനാഥേഷു നിർദ്ദിശ്യ ആഞ്ജനേയം പ്രഭഞ്ജന സഞ്ജാതം ഇത്യഭിഹിതവാൻ ജാംബവാൻ. തഥ അനന്തരം പാരാവാര പാരീണതായാം പാരാവാര പാരീണതയെങ്കിൽ ആത്മനശക്തേ ഇയത്താം ആത്മാവിന്റെ ശക്തിയുടെ ഇയത്തയെ യൂഥനാഥേഷു പ്രത്യേകം കഥയൽസു യൂഥനാഥന്മാർ പ്രത്യേകം കഥയൽസുക്കളായിരിക്കുന്ന സമയത്തിങ്കൽ പാരാവാര്യം സമുദ്രം, പാരീണത അതിന്റെ ഉല്ലംഘനത്തിങ്കൽ ഈ സമുദ്രം അത് ചാടിക്കടക്കുവാനുള്ള അവനവന്റെ ശക്തിയെ ഓരോരുത്തരോരോരുത്തരായി വന്ന് പറഞ്ഞോളൂ എന്നിങ്ങനെ അംഗദനെ ആജ്ഞാപിച്ച സമയത്തിങ്കൽ വാനരത്താമാരെല്ലാരും വേഗം ഉത്സാഹികളായിട്ട് പുറപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഒരു വാനരൻ വേഗം വന്ന് കാൽക്കൽ അങ്ങോട്ട് നമസ്കരിച്ചു. എത്ര ചാടാ സ്വാമീൻ? അടിയനൊരു 10. അയ്യോ 10 പറ്റില്ല, ബാക്കി 90 യോജന വെള്ള സിദ്ധി കൂടും. അപ്പത്തേക്കും വേറൊരു വാനരൻ വന്ന് പറഞ്ഞു, സ്വാമീൻ അടിയനൊരു 30. അയ്യോ 30 പറ്റില്ല. ഇങ്ങനെ കൂടി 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 പെട്ടെന്നൊരു വിദ്വാൻ ചാടി വന്ന് പറഞ്ഞു, സ്വാമീൻ അടിയനൊരു 90. അയ്യോ 90 പറ്റില്ല. ഇതോടുകൂടി കഴിഞ്ഞല്ലോ, 10 ഈശ കൂടുന്നല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു വിദ്വാൻ വന്നു. ഈ വിദ്വാൻ വന്നപ്പോഴത്തേക്ക് എന്തായി? എത്ര ചാടാ സ്വാമീൻ? അടിയനൊരു 99.75. 99.75? എന്നാ നമുക്കൊന്ന് മനസ്സിരുത്തിയിട്ടല്ലോ 100 ആക്കിക്കൂടെ? ഇല്ല സ്വാമീൻ, അത്രേ സാധിക്കുള്ളൂ. എന്നാ ചാടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാല് വെള്ള മുങ്ങിക്കോളും. അപ്പത്തേക്കും വേറെ വാനരൻ വന്ന് പറഞ്ഞു, സ്വാമീൻ അടിയനൊരു 99.75 അരക്കാല്. 99.75 അരക്കാലോ? ഇതെവിടെന്നാ ഈ അരിയം കാലൊക്കെ കയറി വന്നത്? അത് സ്വാമിന് അത്രേ സാധിക്കുള്ളൂ. എന്നാ ചാടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, സിദ്ധി കൂടും എന്നിങ്ങനെ അംഗദൻ യൂഥപന്മാരോടായിക്കൊണ്ട് അവനവന്റെ ശക്തി പറയാനായിക്കൊണ്ട് ആജ്ഞാപിച്ച സമയത്തിങ്കൽ 100 യോജന ചാടാനുള്ള ശക്തിയുള്ള ആരെയും കാണുണ്ടായില്ല അംഗദൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്തിങ്കൽ അംഗദൻ ആ ജാമ്പവാനോടായിക്കൊണ്ട് ചോദിച്ചു, അല്ലേ ജാംബവാൻ, അങ്ങക്ക് ചാടിക്കൂടെ? അങ്ങക്ക് അതിനുള്ള ശക്തി ഉണ്ടല്ലോ. അപ്പൊ ജാംബവാൻ പറഞ്ഞു, കാര്യം ശരിയാണ്, ഞാൻ ചാടുകയൊക്കെ ചെയ്യാം, പക്ഷെ എനിക്കിപ്പോ പ്രായാധിക്യം കൊണ്ട് കണ്ണ് നേരാൻ വണ്ണം പിടിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നെ അത് ലങ്കയിലേക്കാവില്ല, വേറെ എവിടേക്കെങ്കിലുമൊക്കെ ആവും. അതുകൊണ്ട് അല്ലേ അംഗദൻ, ഈ കാര്യം എന്നെ കൊണ്ട് സാധിക്കില്ല. എന്നാൽ അല്ലേ അംഗദൻ, അങ്ങക്ക് 100 യോജന ചാടാനുള്ള ശക്തി ഉണ്ടല്ലോ, അപ്പൊ അങ്ങെന്താ പുറത്താത്തത്? അപ്പൊ അംഗദനും പറഞ്ഞു, കാര്യം ശരിയാണ്, ഞാൻ 100 യോജന ചാടുകയൊക്കെ ചെയ്യാം, പക്ഷേ ഞാൻ ഇവിടുന്ന് ചാടിക്കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചിങ്ങോട്ട് ചാടാനുള്ള ശക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് അല്ലേ ജാംബവാൻ, ഈ കാര്യം എന്നെ കൊണ്ട് സാധിക്കില്ല. എന്നാൽ ഇനി പാർക്ക ഈ ദൗത്യമേൽപ്പിക്ക എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നിർദ്ദിശ്യ ആഞ്ജനേയം ജാംബവാൻ. ആ ജാംബവാൻ ആഞ്ജനേയനെ നിർദ്ദേശിച്ചു. ആരാ? സാക്ഷാൽ ശ്രീ ഹനുമാനോ? എന്നാ ഇനി സംശയം വേണ്ട, ഈ കാര്യം അദ്ദേഹത്തെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അതെന്താ ഈ ജാംബവാൻ ശ്രീ ഹനുമാനെ നിർദ്ദേശിക്കാൻ കാരണം എന്നാണെങ്കിൽ, പ്രഭഞ്ജന സഞ്ജാതം, ശ്രീ ഹനുമാനാരാ? വായുപുത്രനാണ്. വായുപുത്രനായിരിക്കുന്ന ശ്രീ ഹനുമാനെ കൊണ്ട് മാത്രമേ ഈ കാര്യം സാധിക്കുള്ളൂ എന്നിങ്ങനെ ആ ജാംബവാൻ മനസ്സിലാക്കി. ആ ശ്രീ ഹനുമാന്റെ ശാപമോക്ഷത്തിനായിക്കൊണ്ട് ശ്രീ ഹനുമാന്റെ ജന്മകഥ പറയാനായിക്കൊണ്ട് ആരംഭിപ്പൂതം ചെയ്ത്.
ആയതവിടെ വർത്തിച്ചു. എന്നാൽ യാതൊരു ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രനാകട്ടെ സീതാന്വേഷണത്തിനായിക്കൊണ്ട് പുറപ്പെട്ടിരിക്കുന്ന സകല വാനരവീരന്മാരെയും പ്രതീക്ഷിച്ച് ആ മാല്യവാൻ പർവ്വതത്തിങ്കൽ ആയതവിടെ സ്ഥിതി ചെയ്തു. അപ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഭഗവാന്മാരെ രക്ഷിക്കട്ടെ. കളവേണുരവ കളായ നീല കമലാചുംബനലംബടോതിരമ്യ ആളിപോദൈവാരവിന്ദ മധ്യേ രമതാം മേ ഹൃദി ദേവകീ കിശോര.